ഇന്നലെ ഞാനാണെങ്കിൽ എനിക്ക് ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കള കയറിയതാണ്. അത് മാത്രം ഉണ്ടാക്കണം, പോയി കിടന്നുറങ്ങണം, അതായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്ത. പക്ഷേ കിച്ചണിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം, അവർക്കൊന്നും ഉണ്ടാക്കി വെച്ചില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞില്ലേ വീക്കെൻഡിൽ എനിക്ക് രണ്ട് ദിവസവും ജോലിയാണ്. അങ്ങനെ എൻ്റെ മനസ്സാക്ഷിയുടെ മുമ്പിൽ ഞാൻ തലകുത്തി വീണു. ഒമ്പതര ആയപ്പോൾ ഒരു വിചാരം, എന്നാൽ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറികളുണ്ടാക്കി. ഈ വത്തലമുളക് ഞാൻ ഇങ്ങനെ ചൂടാക്കാൻ വെക്കുന്നതാണ് കേട്ടോ. ആ ഗ്യാസിൻ്റെ ബേണർ ചൂടാണെങ്കിൽ അതിൻ്റെ മണ്ടേ വെച്ചാൽ മതി. നല്ല എന്താ പറയുക, ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചുട്ടെടുക്കുകയല്ലേ, ആ ഒരു ഫീല് വരുവേ. ഞാൻ എന്നാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലല്ലോ. ഇത് കണ്ടോ, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരിയാണേ. ഞാനും കാന്താരി, കയ്യിലിരിക്കുന്നതും കാന്താരി. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാൻ കുറച്ച് നമ്മുടെ വൻപയറില്ലേ, അത് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ ചാറിന് പച്ചമോര്, കഴിഞ്ഞ ദിവസം കാച്ചിമോരല്ലായിരുന്നോ, അതുകൊണ്ട് പച്ചമോരുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പച്ചമോരാണെങ്കിലേ ജസ്റ്റ് കുടിച്ച് വറ്റിക്കുകയും ചെയ്യും, പിന്നെ നമുക്ക് റീഫിൽ ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. അതിനകത്തോട്ട് കുറച്ചുകൂടെ തൈരും വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയേ, പിന്നെ മീനും വറുത്തു. ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ മതിയല്ലേ, ആഡംബരമായി പോ അല്ലേ. ഇതെല്ലാം കൂടെ കോമ്പിനേഷൻ നല്ല സുഖമാണ്. പത്തേകാലായപ്പോൾ തന്നെ എൻ്റെ പണിയും കഴിഞ്ഞെന്നേ. ഷോ, എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ഓർത്ത് അഭിമാനം തോന്നി. അപ്പം ശരി, എന്നാൽ പോയച്ചും വരാം.